പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കുരീത്തറ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി പാർക്കിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ച് കുരീത്തറ ഫൗണ്ടേഷന്റെയും ഡിവിഷൻ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഫോർട്ട് കൊച്ചി ജവഹർലാൽ നെഹ്റു പാർക്കിൽ ശിശുദിനം ആഘോഷിച്ചു. 100-ഓളം കുരുന്നുകൾ പങ്കെടുത്ത ശിശുദിനാഘോഷ പരിപാടിയിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരീത്തറ കുട്ടികളുമൊത്ത് കേക്ക് മുറിച്ച് ആഘോഷം നടത്തി. ശിശുദിന റാലിയും കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. ശിശുദിന റാലി ആന്റണി കുരീത്തറ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ഈ പാർക്ക് നെഹ്റുവിന്റെ പേരിലുള്ള ഒരു പാർക്കാണ്. നവീകരണം കഴിഞ്ഞ് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. ഇന്ന് നെഹ്റുവിന്റെ എത്രാമത്തെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കണമെന്ന് പറയാമോ? ആർക്കെങ്കിലും അറിയോ? കുട്ടികൾ ആരെങ്കിലും അറിയോ? 135th birth anniversary, 135-ാമത് ജന്മദിനമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ഇന്ന് നമ്മൾ ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത് അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം.
ചാച്ചാ നെഹ്റുവിന്റെ വേഷമണിഞ്ഞും ബലൂണും നെഹ്റുവിന്റെ പ്രശസ്ത വചനങ്ങൾ ഉൾപ്പെടുത്തിയ പ്ലക്കാർഡുകളുമായി എത്തിയ കുരുന്നുകൾ ശിശുദിനാഘോഷം കൂടുതൽ വർണ്ണാഭമാക്കി. റാലിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളും മധുരവും വിതരണം ചെയ്തു. കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. അധ്യാപന രംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയ ടീച്ചർ ഷീല റാഫേലിനെയും അങ്കണവാടി ടീച്ചർ റോസ എന്നിവരെ കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരീത്തറ പൊന്നാട അണിയിച്ച് ആദരിച്ചു. റോസ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. അംഗനവാടി ടീച്ചർ പ്രിയ സ്വാഗതം പറഞ്ഞു. CDPO Nisha Xavier, ADS chairperson Sabeena Noufal എന്നിവർ സംസാരിച്ചു. അംഗനവാടി ടീച്ചേഴ്സും ഹെൽപ്പർമാരും കുട്ടികളുടെ മാതാപിതാക്കളും ADS അംഗങ്ങളും ശിശുദിനാഘോഷത്തിൽ സന്നിഹിതരായിരുന്നു. NEWS bureau, Fort Kochi.